കാല് വെക്കാൻ പോലും പറ്റില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, കാലൊക്കെ വളരെ ശേഷിച്ചിട്ടൊക്കെയാണ് വന്നത്. ഇപ്പോൾ മസിലും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്ട്രോക്ക് വന്നിട്ട് എൻ്റെ കാല് നടക്കാൻ വയ്യാതായി, തളർന്നു പോയി.
ആ, തളർന്നു പോയി. ഞാനിങ്ങനെ പിടിച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല. ഇല്ല, നിൽക്കും.
എല്ലാവരും നിൽക്കൂലേ? ഓക്കെ.
അത് ശരിയായി ഇവിടെ വന്നിട്ട്.
ആ, ഇപ്പൊ എന്തിനാ ഇവിടെ വന്നത്?
അപ്പോൾ സ്കാൻ ചെയ്തപ്പോഴാണ് ഡിസ്ക് ബൾജാന്നുള്ളത് അറിയണത്. 20 ഇവിടെ മെഡിസിൻ ഇല്ല.
എന്തൊക്കെ മരുന്ന് കുടിച്ചു?
നല്ല വേദന, ശരിക്കും കാല് പ്രസ് ചെയ്ത് നടക്കാൻ പറ്റിയിരുന്നില്ല. നല്ല വേദനയായിരുന്നു. ഇതിനൊക്കെ നല്ല മാറ്റമുണ്ട്.
ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞ് ഇനി തനിക്ക് ജോലി ചെയ്യാം, ഓട്ടോ ഓട്ടിക്കോ പറഞ്ഞു.
ആ,
ഇപ്പം ഇന്നും ഞാൻ എൻ്റെ ഓട്ടോ ആയിട്ട് തന്നെ വരവ് ഉണ്ട്.
ഓ, ആ ഒരു ലെവൽ വരെ എത്തി.
അതായത് അത് തന്നെ വലിയൊരു നന്ദിയുണ്ട് ഈ സ്ഥാപനത്തോട്, ഇവിടുത്തെ ഡോക്ടറോടും.
ഓക്കെ ഓക്കെ.
മാംഗ്ലൂർ, ബാംഗ്ലൂർ, കോഴിക്കോട് എല്ലാം ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടായിന്. എല്ലാ ട്രീറ്റ്മെന്റിലും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് MRI എല്ലാം എടുത്തിട്ടായിട്ടാകുമ്പോൾ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ്.
ആ
അങ്ങനെ ലാസ്റ്റ് ഫൈനലി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കെയർ ഓഫിലാണ് ഞാൻ ഇടത്തേക്ക് വന്നത്. പിന്നെ ആടുന്ന ഒരു 20 ദിവസത്തിൽ ഈടം വരെ ആ ഒരു വേദനയില്ല.
ആ FZ rover എന്ന് പറഞ്ഞിരിക്കുന്നത് Malappuram ജില്ലയിലെ Valanchery എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങൾ ഈ കാണുന്ന നിംഹാൻസ് കിബിറ്റ്സിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഞാനൊരു കാര്യം അറിഞ്ഞു അത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് വരുന്ന പല അസുഖങ്ങൾക്കുള്ള ചികിത്സ എന്ന് പറയുന്നത് ഒരു മരുന്നുമില്ല, ഒരു സർജറിയും ആവശ്യമില്ലാതെ സുഖപ്പെടുത്താൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ ചികിത്സാ രീതികൾ എന്ന് അറിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് ഡോക്ടർ ജർഷാദാണ്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, മെഡിസിൻസ് ഇല്ല, അതേപോലെ തന്നെ സർജറികളില്ല.
അതെ,
എന്തൊക്കെ അസുഖത്തിനുള്ള ചികിത്സ നിങ്ങളോട് ചെയ്യുന്നത്?
ഡിസ്ക് ബൾജായിട്ടുള്ള അസുഖങ്ങൾക്ക് ഒരുപാട് കേസുകളുണ്ട് അങ്ങനത്തത്.
ഓക്കെ. ആ ഹാ ഹാ
അതുപോലെ തന്നെ മുട്ട് തേയ്മാനങ്ങൾക്ക് ഇപ്പോൾ ഗ്രേഡ് 1, 2, 3, 4 അങ്ങനെ പറയുന്ന ഒരുപാടുണ്ട്.
ഇന്ന് നമ്മൾ കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്.
അതെ അതെ അതെ, മുട്ട് മാറ്റി വെക്കണം എന്നൊക്കെ പറയും.
അതെ.
അങ്ങനത്തെ അസുഖങ്ങൾക്ക്, ഷോൾഡർ പെയിന് അതിന് സർജറി വേണമെന്ന് പറയുന്ന കേസുകൾക്ക്, പിന്നെ കൂടാതെ നമുക്ക് പറയാം മറ്റുള്ള എല്ലാ ടൈപ്പും മാറാത്ത കുറേ വേദനകളുണ്ടാവും.
ഓക്കെ.
ചെസ്റ്റിൽ ഇങ്ങനെ വരുന്ന വേദന, നോൺ കാർഡിയാക് ചെസ്റ്റ് പെയിൻ എന്നൊക്കെ പറയും, അങ്ങനത്തെ പെയിനുകളുണ്ട്.
ഓ, ഓക്കെ.
അതുപോലെ തന്നെ സ്ട്രോക്ക്, സ്പൈനൽ കോഡ് ഇഞ്ചുറി.
കിബിറ്റ്സിന്റെ ടീമാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. അടുത്തെനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം തന്നെ, ഇപ്പൊ ഒരു അസുഖമായിട്ട്, ഇപ്പൊ ഒരു ഡിസ്ക് ബൾജായിട്ട് ഇപ്പൊ ഒരാളിവിടെ വരികയാണ്, അവർക്ക് എങ്ങനെയാണ് നിങ്ങൾ treatment ഇവിടെ കൊടുക്കുന്നത്?
നമ്മുടെ ഡിസ്ക് ബൾജായിട്ടൊരു പേഷ്യൻ്റ് വരുമ്പോൾ അവർക്കുണ്ടാവുന്ന അത് ആ പെയിന് വരുന്ന ഞരമ്പിൽ ഡിസ്ക് തട്ടുന്നതുകൊണ്ടാണ്.
ആ,
അപ്പോൾ ആ ഡിസ്ക് മെല്ലെ ആയാസം വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ആദ്യം ചെയ്യുക. അതൊരു ഡീകംപ്രഷൻ രീതിയിലോ അല്ലെങ്കിൽ ഒരു മോഡേണൈസ്ഡ് ട്രാക്ഷൻ രീതിയിലോ ആണ് treatment ചെയ്യുക.
ഓക്കെ
അതിന് കൂടെ ഡിസ്കിന് ബലം വന്നാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യണം, പിന്നെ ഡിസ്ക് ബൾജാവാതിരിക്കുള്ളൂ. അതാണ് ഇതിൻ്റെ പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷനും. അപ്പോൾ അതിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ലേസർ ട്രീറ്റ്മെൻറ്റും പ്രോഗ്രസീവ് സ്ട്രെങ്ത് ട്രെയിനിങ്ങും ചെയ്യും.
ഓക്കെ
അങ്ങനെ ചെയ്ത് ചെയ്ത് ഓരോ ഘട്ടങ്ങളിലായിട്ട് ബലപ്പെടുത്തി ബലപ്പെടുത്തി ആ ഡിസ്കിന് നമ്മുടെ കംപ്ലീറ്റ് വെയിറ്റ് വഹിക്കാനുള്ള ഒരു കഴിവുണ്ടാക്കുക, അതാണ് treatment.
ഓക്കെ.
പിന്നെ നമുക്ക് ഇതുപോലെ വരുന്ന മുട്ടുവേദനയായിരിക്കും വരിക. അപ്പം മുട്ടിൽ തേയ്മാനം കൊണ്ട് വരുന്നതാണെന്നുണ്ടെങ്കിൽ ആ മുട്ടിൽ തേയ്മാനത്തിലുള്ള മുറിവുകൾ ഉണക്കിയെടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുക. ആ മുറിവുകൾ ഉണക്കിയെടുക്കുക, എന്നിട്ട് പഴയതുപോലെ ചെയ്യുക.
ഓ,
ഇപ്പോൾ PRP ഒക്കെ ചെയ്യുന്ന പോലെ പ്രോട്ടീൻ റിച്ച് പ്ലാസ്മ കൊടുത്തിട്ട് അവിടെ ഉണക്കിയെടുക്കുക ചെയ്യുക. അതിന് പകരം നമ്മൾ ലേസർ കൊടുത്ത് നന്നായിട്ട് അതിനെ ഉണക്കിയെടുക്കുക, എന്നിട്ട് സ്ട്രോങ് ആക്കുക, അടുത്തടുത്ത രീതിയിലോട്ട് പ്രോഗ്രസ് ചെയ്ത് കൊണ്ടുവരിക.
ഓക്കെ. ചേച്ചി ഇവിടെ വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
കാലിന് നടക്കാൻ വയ്യാത്ത കാരണം വന്നതാണ്.
നടക്കാൻ വയ്യായിരുന്നു.
ആ ആ ആ തണ്ടലിന്.
എവിടെയായിരുന്നു വേദന ഉണ്ടായിരുന്നത്? ആ, നടു ബാക്ക് പെയിൻ അല്ലേ?
നടു. ആ ആ ആ.
ഓക്കെ. വന്നതിന് ശേഷം
വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട്. ഇപ്പം നടക്കാനൊക്കെ പറ്റുന്നുണ്ട്.
എത്ര ദിവസം കൊണ്ടുള്ള മാറ്റങ്ങളാണ്?
ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ ഇന്ന് പോയിട്ട്. അപ്പോൾ എക്സസൈസൊക്കെ ചെയ്തപ്പോൾ തന്നെ മാറ്റം വന്നു തുടങ്ങി.
നടക്കൽ മാത്രമല്ല, കുനിയാനൊക്കെ തുടങ്ങിയല്ലേ?
കുനിയാനൊക്കെ എല്ലാറ്റിനും പറ്റുന്നുണ്ട് ഇപ്പോൾ.
ആഹാ. ഇതിപ്പോ നമ്മുടെ എക്സസൈസ് മാത്രം മതിയോ ഇതൊക്കെ കറക്റ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട്? ഫുഡിൽ നമ്മൾ എന്തെങ്കിലും ശ്രദ്ധിക്കണോ?
എക്സസൈസ് ചെയ്യുന്നതൊരു പ്രോസസ്സ് മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് കാൽഷ്യം, പ്രോട്ടീനും മറ്റു മിനറൽസൊക്കെ വലിച്ചെടുത്തിട്ട് അവിടെ ബലം വരണമെന്നുണ്ടെങ്കിൽ ന്യൂട്രീഷൻ കറക്റ്റായിരിക്കണം.
ഓ, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ?
നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം.
ഓക്കെ,
പ്രത്യേകിച്ച് മീൻ, ഇറച്ചി അതൊന്നും ഒഴിവാക്കാൻ പാടില്ല. ഡെയിലി ലൈഫിലെ മെയിൻ്റനൻസ്, വെതർ മുട്ടിലായിക്കോട്ടെ, ബാക്കിലായിക്കോട്ടെ, ഡിസ്കിലായിക്കോട്ടെ, എവിടെ ആയി കഴിഞ്ഞാലും മെയിൻ്റനൻസ് നടക്കുന്നത് ന്യൂട്രീഷനിലൂടെയാണ്.
യെസ് യെസ്.
അപ്പോൾ ന്യൂട്രീഷൻ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ treatment തന്നെ പോവുക.
ഇവിടെ ഒരു രോഗി വരുന്ന സമയത്ത് ചെറുപ്പക്കാരുണ്ടാവാം, ഒരു മിഡിൽ ഏജ് ഉണ്ടാവാം, പ്രായം ചെന്നവരുണ്ടാവാം. എല്ലാവർക്കും ഒരേ രീതിയിൽ treatment ആണ് നിങ്ങളിവിടെ കൊടുക്കുന്നത്?
അല്ലല്ല, എല്ലാവർക്കും ഒരുപോലെ treatment ചെയ്യാൻ കഴിയില്ല. എപ്പോഴും പ്രായമുള്ളവരാകുമ്പോൾ കുറച്ചൊരു സമയമെടുക്കും ഹീലിങ്ങിനും, അതുപോലെ തന്നെ ഈ പ്രോട്ടീൻ കാൽഷ്യമൊക്കെ അബ്സോർബ് ചെയ്യാനും ഇതൊക്കെ പ്രോഗ്രസ് നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും.
ഓ,
അതേസമയത്ത് യങ് ആയിട്ടുള്ള ആളുകളാകുമ്പോൾ ഇത്ര കണ്ട് ഇത് വേണ്ടി വരില്ല, കുറച്ചുകൂടി ഫാസ്റ്റ് ആയിരിക്കും. കാരണം അവരുടെ നീരൊഴുക്കും ബ്ലഡ് സപ്ലൈ ഒക്കെ കുറച്ചും കൂടി കൂടുതലായിരിക്കും.
ഓക്കെ.
ഡിപ്പെൻഡ്സ് അപ്പോൾ നമുക്ക് ദിവസങ്ങൾ ചൂസ് ചെയ്യേണ്ടതുണ്ട്.
ആഹാ.
നന്നായിട്ട് ഹീൽ ചെയ്ത് നല്ല സ്ട്രോങ് ആയതിന് ശേഷം മാത്രമാണ് റിട്ടേൺ ടു നോർമൽ പോവുക.
എന്ത് ബുദ്ധിമുട്ടായിട്ട് ഇവിടെ വന്നത്?
ഞാൻ വീണിട്ട് സ്പൈൻ കോഡിന് ഇത് ഉണ്ടായിരുന്നു, എണീക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് വന്നത്.
ആ, വീണതാണോ ഹൈറ്റിന്ന്?
വീണതാണ് IT-ന്ന്.
ഓ,
ഹോസ്പിറ്റലിൽ പോയി വന്ന് വീട്ടിൽ 7 മാസം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. വീട്ടിൽ physiotherapy വന്നിട്ട് 7 മാസം ഓരോ നേരം വെച്ച് ചെയ്തു.
ആ
അതിന് ശേഷമാണ് ഞാനിത് ഇങ്ങനെ കണ്ടറിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഇവിടെ വന്നപ്പോൾ കുറച്ച് മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. എനിക്കിരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എനിക്ക് എണീറ്റിരിക്കാനും കാര്യങ്ങളൊക്കെ പറ്റുന്നുണ്ട്.
ആ, ഓക്കെ
കാല് അടിവെക്കാൻ പറ്റാത്തക്ക അവസ്ഥയിലാണ് വന്നത്.
ഓക്കെ.
ഇപ്പോൾ ഇല്ല, കാലൊക്കെ വളരെ ശേഷിച്ചിട്ടൊക്കെയാണ് വന്നത്.
കാല് വെക്കാൻ പോലും പറ്റില്ലായിരുന്നു.
ഇപ്പോൾ മസിലും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എനിക്ക് റൈറ്റ് സൈഡ് ഫുള്ള് വേദനയായിരുന്നു.
ആ,
എല്ലാ ജോയിൻറ്റും, ഷോൾഡറായാലും കയ്യിൽ മുട്ട്, നടുവിൻ്റെ ഭാഗം, അങ്ങനെ താഴോട്ടുള്ളൊരു വേദനയായിരുന്നു.
ഓക്കെ.
അപ്പോൾ സ്കാൻ ചെയ്തപ്പോഴാണ് ഡിസ്ക് ബൾജാന്നുള്ളത് അറിയണത്. അപ്പോൾ സാറ് ഒരു വീഡിയോ കണ്ട് അങ്ങനെ ഇവിടെ വന്ന് treatment എടുത്ത് 20, ഇവിടെ മെഡിസിൻ ഇല്ല.
ആഹാ, ഓക്കെ. എന്തൊക്കെ മരുന്ന് കുടിച്ചു? ഒരു മെഡിസിനും ഇല്ല.
20 ദിവസത്തെ തെറാപ്പിക്ക് അഡ്മിറ്റ് ചെയ്തു.
ആ,
2 നേരം തെറാപ്പി ചെയ്തു. പിന്നെ എക്സസൈസും. നല്ല വേദന, ശരിക്കും കാല് പ്രസ് ചെയ്ത് നടക്കാൻ പറ്റിയിരുന്നില്ല. നല്ല വേദനയായിരുന്നു. ഇതിനൊക്കെ നല്ല മാറ്റമുണ്ട്.
അതേപോലെ ഇവിടെ സ്പോർട്സ് ഇഞ്ചുറീസ് അത് നല്ല രീതിയിലുള്ള treatment നിങ്ങളോട് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
ഒരു സ്പോർട്സ് ഇഞ്ചുറി എന്ന് പറയുമ്പോൾ എപ്പോഴും ആ ഒരു കാലിൻ്റെ മുട്ടിലൊക്കെ ഒരു ലിഗമെൻ്റ് ഇഞ്ചുറി ഒക്കെ വരിക.
ആ,
അപ്പോൾ ആ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ റിട്ടേൺ ടു സ്പോർട്ട് പോലെ എപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ് എല്ലായിടത്തും.
ഓക്കെ
നമുക്കിവിടെ നല്ലൊരു ടീമുള്ളതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് റിട്ടേൺ ടു സ്പോർട്ട് ചെയ്യാനും ചെയ്യും. അതുപോലെ തന്നെ എല്ലാ കളിക്കാരും നമ്മൾ എന്ത് ചെയ്യും, ടെസ്റ്റ് ചെയ്തിട്ടാണ് റിട്ടേൺ ടു സ്പോർട്ട് ചെയ്യുക. അവർക്ക് ഓടാൻ കഴിയുന്നുണ്ടോ, ചാടാൻ കഴിയുന്നുണ്ടോ, ഒറ്റക്കാലിൽ ജമ്പ് ചെയ്യിപ്പിച്ച് അങ്ങനെയൊക്കെ പഠിപ്പിച്ച് ഇതെല്ലാം കഴിഞ്ഞ് അതിനുള്ള സ്ട്രെങ്ത്തും ബാലൻസും എല്ലാം വന്നതിന് ശേഷമാണ് റിട്ടേൺ ടു സ്പോർട്ട് വിടുക.
ഓക്കെ
എല്ലാ ACL കേസുകളിലൊന്നും എപ്പോഴും സർജറിയുടെ ആവശ്യമില്ല. അപ്പോൾ അങ്ങനത്തെ കേസുകളൊക്കെ നമുക്ക് നോക്കിയിട്ട് നല്ല ഡയഗ്നോസ് ചെയ്ത് കറക്റ്റ് അത്ര കണ്ട് ഇഞ്ചുറി ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അതിന് വേണ്ട ഒരു treatment എടുക്കുകയാണെങ്കിൽ ശരിയാവുന്നതാണ്.
ഓക്കെ.
കൊടകുന്ന് വന്നതാണ്. ബാക്ക് പെയിനായിട്ട് ഞാൻ വന്നത് ഒരു വർഷം മുമ്പാന്ന്. ഇപ്പോൾ ഒന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനും വേണ്ടിയിട്ട് അങ്ങനെ ഡോക്ടറെ അടുത്തൊന്ന് കാണാനായിട്ട് ഞാൻ വന്നത്.
ആ, എന്ത് പ്രയാസമായിരുന്നു?
പ്രയാസം പറഞ്ഞെങ്കിൽ ബാക്ക് പെയിൻ ഉണ്ടായിന്, ആ നടുവേദന ഉണ്ടായിന്.
നടുവേദന. ആ
നടുവേദനയായിട്ട് നമുക്ക് അത്ര ഒരു 2 വർഷം നല്ല ബുദ്ധിമുട്ടുണ്ടായിന്. കട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നടക്കുമ്പോൾ നല്ല പ്രശ്നമുണ്ടായിന്. ഫസ്റ്റ് ഞമ്മ മാംഗ്ലൂർ, ബാംഗ്ലൂർ, കോഴിക്കോട് എല്ലാം ഞാൻ ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ടായിന്. എല്ലാ ട്രീറ്റ്മെന്റിലും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് MRI എല്ലാം എടുത്തിട്ടായിട്ടാകുമ്പോൾ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ്.
ആ
അങ്ങനെ ലാസ്റ്റ് ഫൈനലി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കെയർ ഓഫിലാണ് ഞാൻ ഇടത്തേക്ക് വന്നത്.
ഓക്കെ.
ഇവിടെ വന്ന് ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റൊക്കെ എനിക്ക് വലിയ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഒരു 5-6 ദിവസം വരെ നല്ല വേദന ഉണ്ടായിന്.
ആ
പഴയ അവർ പറഞ്ഞിന് സ്ലോ ആവൂ, ഇതാക്കണ്ടെന്ന്. പിന്നെ ആടുന്ന ഒരു 20 ദിവസത്തിൽ അത് എൻ്റെ വേദന ആടുന്ന് പിന്നെ ഒരു വർഷമായി ആ വേദന ഇതായിട്ട് ഈടം വരെ ആ ഒരു വേദനയില്ല.
ആ ഒരു കുഴപ്പമില്ല.
ഞാൻ ഒരു കുഴപ്പമില്ല.
എല്ലാ പ്രതീക്ഷയും വിട്ടെടുത്താണ് ഇവിടെ എത്തിയത് അല്ലേ?
എല്ലാം ഒരു അതിൽ ഒരു ഞമ്മക്കൊരു ടാബ്ലറ്റ് ഇല്ല, പിന്നെ ഒരു മെഡിസിൻ അങ്ങനത്തെ ഒന്നുമില്ല. എൻ്റെ ഫ്രണ്ട് കുറെ ആൾക്കാരെ ഞാൻ പറയുമ്പോൾ അവർക്ക് തന്നെ ഒരുപാട് ഇതായിന്, എന്തോ ഒരു ടാബ്ലറ്റ് ഇല്ലാതെ ഒരു ഇതില്ലാതെ എങ്ങനെ ഇത് ക്ലിയർ ആയത് എനിക്ക്.
അത്ഭുതമാണ് അല്ലേ? ഒരു മരുന്നും കഴിച്ചിട്ടില്ല അല്ലേ?
ഒരു മരുന്നും കഴിച്ചിട്ടില്ല.
അങ്ങനെ നമ്മൾ കിബിറ്റ്സിന്റെ ന്യൂറോ സെക്ഷനിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത് അല്ലേ?
അതെ,
ഇവിടെ ഞാൻ വന്ന സമയത്ത് ഒത്തിരി ആളുകളെ ഈ ഒരു നമ്മളെ സ്ട്രോക്കുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കാണുന്നുണ്ട്. ഇതിന്റെ treatment ഒക്കെ എങ്ങനെയാണോ നടക്കുന്നത്?
നമുക്കിവിടെ സ്ട്രോക്കിൻ്റെ മാത്രമല്ല treatment ഉള്ളത്. Parkinson's disease, spinal cord injury, മറ്റുള്ള ഈ മയസ്റ്റീനിയ ഗ്രേവിസ് അങ്ങനെ പറയുന്ന നമുക്ക് ചലനശേഷി നഷ്ടപ്പെടുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്.
ആ,
അതിൽ നമുക്ക് നല്ല treatment ഉണ്ട്.
ഓക്കെ.
പൊതുവെ എല്ലാവരും സ്ട്രോക്കൊക്കെ കഴിഞ്ഞാൽ ഇനി തിരിച്ചു വരാൻ കഴിയില്ല, ഇനിയൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ജീവിക്കുന്നത്.
അതെ.
പക്ഷെ അങ്ങനെയല്ല, അതിന് കറക്റ്റായിട്ട് treatment ചെയ്യാന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് പഴയതുപോലെ കൊണ്ടുവരാൻ പറ്റും.
ആ
പക്ഷേ വീട്ടിൽ നിന്നുള്ള നല്ല സപ്പോർട്ട് വേണം. അവിടെ നിന്നുള്ള ബൈസ്റ്റാൻഡേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ട്, ഫാമിലി സപ്പോർട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ 100% നല്ല അടിപൊളിയാക്കി കൊണ്ടുവരാൻ കഴിയും. പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, ഒരു സെഷനൊക്കെ ആയിട്ട് നമ്മൾ പോയിട്ടൊക്കെ ഇങ്ങനെ വന്ന് treatment ചെയ്യും.
ആ
അപ്പോൾ അവർ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പോയി വരുമ്പോൾ നമുക്ക് 24 മണിക്കൂറിൽ 1 മണിക്കൂറാണ് treatment കിട്ടുക. പിന്നെ ഒരു treatment കിട്ടൽ 23 മണിക്കൂർ കഴിഞ്ഞിട്ടാണ്.
കഴിഞ്ഞിട്ടാണ്.
അപ്പോൾ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ പഠിച്ച ഈ പാറ്റേണുകളും ആ ഇതൊക്കെ പിന്നെ അവരെ ലൈഫിൽ നടക്കുന്നില്ല. അടുത്ത 23 മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും. ഇനി അതിൻ്റെ ഇടയിൽ ഒരു ദിവസം ലീവായി കഴിഞ്ഞാൽ അതിലും കൂടുതലായി.
Okay okay
അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും treatment ചെയ്യുമ്പോൾ 2 നേരമോ അല്ലെങ്കിൽ 3 നേരങ്ങളൊക്കെ ആയിട്ട് treatment ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ആ മൂവ്മെൻറ്റ് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് റെഡിയാവും ചെയ്യും.
okay
അല്ലാന്നുണ്ടെങ്കിൽ ഇതേ treatment ഇപ്പോൾ 2 മാസം എടുക്കുന്ന ഇവിടെ എടുക്കുന്ന treatment നിങ്ങൾ ചിലപ്പം ഒരു 6-ഓ 8-ഓ മാസം എടുത്താലായിരിക്കും പുറത്തുനിന്ന് നമുക്ക് കഴിയുക.
okay.
പെട്ടെന്ന് എടുക്കാനുള്ള പെട്ടെന്ന് അച്ചീവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് പേഷ്യൻ്റ് ഹാപ്പി ആവുള്ളൂ.
സ്ട്രോക്ക് വന്നിട്ട് എൻ്റെ കാല് നടക്കാൻ വയ്യാതായി, തളർന്നു പോയി.
ആ ആ, തളർന്നു പോയി. ആ, ഞാനിങ്ങനെ പിടിച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല.
എല്ലാവരും നിൽക്കൂലേ?
നിൽക്കും.
ഓക്കെ.
അത് ശരിയായി ഇവിടെ വന്നിട്ട്.
ആ. ഇപ്പൊ എന്തിനാ ഇവിടെ വന്നത്?
പിന്നെ വന്ന് ഞങ്ങൾ ഇവിടുന്ന് പോയതിന് ശേഷം കുളിച്ച് കഴിഞ്ഞിട്ട് ബാത്റൂമിൽ വീണു. അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ എല്ലൊന്നും പൊട്ടിയിട്ടില്ല, കുറച്ച് ചതവുകളുണ്ട് എന്ന് പറഞ്ഞു.
ഓക്കെ. ഓ.
പിന്നെ അതിന് കുറേ വേറെ കുറേ സ്ഥലത്തൊക്കെ പോയി, ചതവല്ലേ ഉള്ളൂ, ഇവിടെ വേണ്ടല്ലോ എന്ന് വിചാരിച്ച് വേറെ സ്ഥലത്തൊക്കെ പോയി കുറേയൊക്കെ ചെയ്തു.
ആ. ആ, കുറെ ചികിത്സ വേറെ പുറത്ത് ചെയ്തു, ഇവിടത്തേക്ക് വന്നില്ല.
ഇവിടെ പുറത്ത് ചെയ്തു, ഇല്ല, ഒന്നും മാറുന്നില്ല, ഭേദമില്ല. അവസാനം ഞാൻ വേറെ ആസ്പത്രിയിൽ പോയിട്ട് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
അയ്യോ. ആ ഹാ ഹാ.
അപ്പോൾ ഞാൻ അവിടുന്ന് ഓപ്പറേഷൻ ചെയ്തില്ല, അവിടുന്ന് മെല്ലെ അങ്ങ് പോന്ന് ലാസ്റ്റ് ഇനി എവിടെ പോകേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ തന്നെ വന്നു.
അത് ശരി. ആ.
ഇവിടെ സാറിൻ്റെ അടുത്ത് വന്നു. ഇവിടെ വന്നു, ഓക്കെ ഇവിടുന്ന് ശരിയാക്കാമെന്ന് പറഞ്ഞു.
ആ.
അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇത് ചെയ്യുന്നു.
ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ നല്ല ഭേദമുണ്ടോ?
ആ, ഭേദമുണ്ട്. കൈ പൊന്തിച്ചിരുന്നില്ല, ഇപ്പോൾ കൈയൊക്കെ പൊന്താൻ തുടങ്ങി.
ആ. ഇവിടെ വരാനുള്ളൊരു കാരണം എന്തായിരുന്നു?
ഈ കയ്യിനൊരു വറക്കലായിരുന്നു. കൈ ഇങ്ങനെ വരച്ചു കൊണ്ടിരിക്കും, വെള്ളമൊന്നും കുടിക്കാൻ പറ്റില്ലായിരുന്നു.
എന്താ ജോലി ചെയ്തോണ്ടിരുന്നത്?
ഇവിടെ എല്ലാം പുറത്തായിരുന്നു.
ആ.
അതൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ ഒരു ഓട്ടോറിക്ഷ ഓട്ടുമായിരുന്നു.
ആ.
ഈ കയ്യിൻ്റെ വറക്കൽ കാരണം അത് പറ്റാണ്ടായി.
ജോലി ചെയ്യാൻ പറ്റാണ്ടായി. ആ.
ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം കുറേ മാറ്റങ്ങൾ വന്നു. ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇനി തനിക്ക് ജോലി ചെയ്യാം, ഓട്ടോ ഓട്ടിക്കോ പറഞ്ഞു.
ആ.
ഇപ്പം ഇന്നും ഞാൻ ഓട്ടോ ആയിട്ട് തന്നെ വരവ്.
അപ്പൊ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പോൾ എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ സ്വന്തമായിട്ട് വെള്ളമോ ചായ എന്താ വെച്ചാൽ കുടിക്കാൻ പറ്റുന്നുണ്ട്.
ഓ, ആ ഒരു ലെവൽ വരെ എത്തി.
അത് തന്നെ വലിയൊരു നന്ദിയുണ്ട് ഈ സ്ഥാപനത്തോട്, ഇവിടുത്തെ ഡോക്ടറോടും.
ഓക്കെ. ഓക്കെ. ഈ സ്ട്രോക്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾ physiotherapy മാത്രമാണോ കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, physiotherapy മാത്രമല്ല, അതിന് കൂടെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു പാർട്ടാണ് സൈക്കോളജിക്കൽ പാർട്ട്.
സൈക്കോളജിക്കൽ പാർട്ടോ?
അതെ, അതിൻ്റെ ആവശ്യം മസ്റ്റാണ്.
അതിന്റെ ആവശ്യം ഇവിടെ വരുന്നുണ്ടോ?
കാരണം ഒരുപാട് മെൻ്റലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അതിൽ നമ്മൾ വർക്ക് ചെയ്താൽ മാത്രമാണ് വലിയ റിസൾട്ട് കിട്ടുക. അത് നമുക്കിവിടെ ഷഹനാസ് മാഡം ഉണ്ട്, അവരാണ് അതിൽ നമുക്ക് ചെയ്യുന്നത്.
നിങ്ങളുടെ ഒരു പാർട്ട് ഇവിടെ എന്താണ് വരുന്നത്?
സ്ട്രോക്കിനും പാർക്കിൻസൺസിനും കൂടുതലായിട്ട് നമ്മുടെ സപ്പോർട്ടാണ് വേണ്ടത്. കാരണം പേഷ്യൻസിൽ കോഗ്നിഷനിൽ ചില ചേഞ്ചസ് വരും. ലെഫ്റ്റിലാണ് സ്ട്രോക്ക് വരുന്നതെങ്കിൽ റൈറ്റ് ബ്രെയിനും, റൈറ്റാണ് വരുന്നതെങ്കിൽ ലെഫ്റ്റ് ബ്രെയിനും ഓൾറെഡി പേഷ്യൻസിനെ ബാധിക്കും. ചില പേഷ്യൻസിന് ലോങ് ടേം മെമ്മറി നഷ്ടപ്പെടും, ചിലർക്ക് ഷോർട്ട് ടേം മെമ്മറി നഷ്ടപ്പെടും. അതുപോലെ ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടാവില്ല. ചിലപ്പോൾ ആൾക്കാരെ പോലും തിരിച്ചറിയാത്ത സ്റ്റേജസ് പേഷ്യൻസിൽ കാണാം സ്ട്രോക്ക് വരുമ്പോൾ.
അതെ അതെ.
അതുകൂടാതെ പേഷ്യൻസ് ആകെ ഡൗൺ ആയിപ്പോവും, തനിക്കിനി ഒന്നും കഴിയില്ല എന്നൊരു തോട്ട് ഓൾറെഡി പേഷ്യൻസിനെ ഡൗൺ ആക്കും.
ആ, ഇനി പഴയതുപോലെ തിരിച്ചു വരില്ല എന്നുള്ളൊരു പേടി അല്ലേ?
ആ ഒരു പേടി, ഫിയർ ഇവരെന്ത് ചെയ്യും, ട്രീറ്റ്മെൻറ്റിലേക്ക് നയിക്കാൻ സഹായിക്കില്ല. ഈ പേടി കൊണ്ട് ഇവർ കിടന്നു പോകും.
ഓക്കെ.
ഓൾറെഡി ഇനിയിപ്പോൾ ഇവർക്ക് ഒരു സപ്പോർട്ട് നമ്മൾ കൊടുത്തില്ലെങ്കിലും പേഷ്യൻസ് റിക്കവർ ആവാൻ ടൈം എടുക്കും.
ആ, മനസ്സിന്റെ ശക്തി പ്രത്യേകമായിട്ട് ഇതിന് വേണമല്ലോ അല്ലേ?
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മനോധൈര്യമാണ് ഇതിന് വേണ്ടത്.
ഓക്കെ.
എത്രത്തോളം പേഷ്യൻസ് ആക്ടിവേറ്റഡ് ആവുന്നോ അത്രത്തോളം പേഷ്യൻസ് റിക്കവർ ആവും.
ഓക്കെ.
കൂടുതലായിട്ടും സ്ട്രോക്ക് പേഷ്യൻസിനൊക്കെ CBT, cognitive behaviour therapy, അതുപോലെ ACT, acceptance commitment therapy ആണ് കൂടുതലായിട്ടും പോവുക.
അതേപോലെ ഞാനിവിടെ വന്ന സമയത്ത് കണ്ടത് ചെറിയൊരു കൊച്ചിന്, ഒരു കുട്ടീനെ നിങ്ങളിവിടെ പരിശീലിപ്പിക്കുന്ന കണ്ടു. ഇതെന്ത് കൊണ്ടാണ് അങ്ങനെ ഒരു കുട്ടി ഇവിടെ വന്നിട്ടുള്ളത്?
ഒരു 4.5 വയസ്സുള്ള കുട്ടിയാണത്. Disorder, I mean ADHD, attention deficit hyper activity. ഈ ഡിസോർഡർ ഉള്ള കുട്ടികൾക്ക് അടങ്ങിയിരിക്കാൻ കഴിയില്ല. ഇപ്പം അവനെ സ്കൂളിൽ കൊണ്ടാക്കിയാലും അവൻ ഇങ്ങനെ ഓടി നടക്കുക, അതുപോലെ അവൻ്റെ കാര്യങ്ങൾ ചെയ്യാതെ വരിക, ഡ്രസ്സ് പൊക്കുക, തുപ്പുക, അവൻ്റെ ബുക്സ് ആണെങ്കിലും വലിച്ചെറിയുക, അങ്ങനെ ഭയങ്കര ബിഹേവിയർ ചേഞ്ചസ് ആണ് ഈ ADHD-യിലുള്ള കുട്ടികൾ കാണിക്കുക. അത് മറ്റുള്ള കുട്ടികളെ അപേക്ഷിച്ച് ഈ കുട്ടികൾ ഭയങ്കര ഹൈപ്പർ ആയിരിക്കും.
ഓക്കെ
അപ്പോൾ ടീച്ചേഴ്സിനാണെങ്കിലും ഒരു 30 എബോ ഒക്കെ കുട്ടികളുണ്ടാവുള്ളൂ ഒരു സ്കൂളിൽ.
ഓക്കെ,
അപ്പോൾ ടീച്ചേഴ്സിന് അത് മാനേജ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല.
അതെ അതെ.
അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ തെറാപ്പി കൊടുത്താണ് അവരെ റെഡിയാക്കുക. അല്ലാതെ നമുക്കൊരിക്കലും ഇതിന് സ്വയം ട്രീറ്റ് ചെയ്യാൻ കഴിയില്ല. കുട്ടി കൊടുക്കാതിരുന്ന നല്ല പ്രശ്നമാണ്.
കൊടുക്കാതിരുന്നാലും പ്രശ്നമാണല്ലേ ശരിക്ക്?
കുട്ടി ഭയങ്കരമായിട്ട് ഹൈപ്പർ ആവുകയുള്ളൂ. കുട്ടി ഉപദ്രവിക്കാൻ തുടങ്ങും.
അത് വലുതാകുന്നേനെ ഭയങ്കര പ്രശ്നമായിട്ട് വരും.
വലുതാവും തോറും ഇത് കൂടുള്ളൂ. ഇത് കൂടാതെ ഫോൺ അഡിക്ഷൻ, അതുപോലെ ലേണിംഗ് ഡിസബിലിറ്റി, പിന്നോക്കം പഠിത്തത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ, അതുപോലെ നമ്മുടെ കുട്ടികളുടെ ബിഹേവിയർ ചേഞ്ചസ്. ഇന്നത്തെ കുട്ടികളറിയാലോ, പൊതുവേ എല്ലാവർക്കും കുട്ടികളെ പുറത്തേക്ക് വിടാൻ തന്നെ പേടിയാണ്.
പേടിയാണ്. അതെ
I mean എന്തെങ്കിലും അനാവശ്യ വസ്തുക്കൾ, ഇപ്പോൾ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പോലും സ്മോക്കിംഗ് ഉണ്ടാവും. അപ്പോൾ ആ അഡിക്ഷനൊക്കെ നമ്മൾ ഇത് തെറാപ്പിയിലൂടെ മാറ്റി കൊടുക്കും.
അതെ അതെ, മാറ്റി കൊടുക്കും ഇവിടുന്ന് അല്ലേ? ഈ ഒരു സ്ഥാപനത്തിലുള്ള physiotherapist ആയിട്ടുള്ള ക്രിസ്റ്റിയാണ് ഇപ്പൊ കൂടെ ഉള്ളത്. എന്ത് ബുദ്ധിമുട്ടായിട്ടാണ് ഇവരിവിടെ വന്നിട്ടുള്ളത്?
ആൾക്ക് ഡിസ്കിൻ്റെ പ്രശ്നമായിട്ടാണ് വന്നത്. നടക്കാനോ അതുപോലെ തന്നെ ഇരുന്ന് എണീക്കാനും ബുദ്ധിമുട്ടും കാര്യങ്ങളുമായിരുന്നു ആൾക്കുണ്ടായിരുന്നത്. വീൽ ചെയറിൽ നിന്ന് എണീറ്റ് പോലും ആൾക്ക് ബാലൻസും കാര്യങ്ങൾക്കും പ്രശ്നമുണ്ടായിരുന്നു. അത്രയും പെയിനായിട്ടാണ് വന്നത്. ഇപ്പോൾ ആൾക്കൊരു 70%ഓളം പെയിനുകൾക്കും കാര്യങ്ങൾക്കും അത്രയും മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ആൾക്ക് അത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല.
നമ്മൾ ഇത്ര നേരം കണ്ടാൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഒരു ചെറുപ്പക്കാരനോട് വന്നിട്ടുണ്ട്. എന്താ പ്രശ്നം ഇവിടെ വരാനുള്ള ഒരു കാരണം?
എൻ്റെ കയ്യിന് നല്ല തരിപ്പും പിന്നെ നല്ല പെയിനും ഉണ്ടായിരുന്നു.
ഇപ്പൊ കുറെ ആൾക്കാർ കാണുന്ന ഒരു പ്രശ്നമാണല്ലേ കൈക്കുള്ള തരിപ്പ് വരിക എന്നുള്ളത്.
ആ, ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നതാണ്. അപ്പോൾ കളിക്കാനൊന്നും പറ്റാതെ ഭയങ്കര പെയിനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെയാണ് ഞാൻ ഡോക്ടർ ജർഷാനെ പരിചയപ്പെടുന്നത്.
ആ
ജർഷ പറഞ്ഞ് ക്ലിനിക്കിൽ വായോ, നമുക്ക് treatment ഉണ്ട്, നീ വായോ എന്ന് പറഞ്ഞ്.
ഓ,
then ഞാൻ ഇവിടെ എത്തി ഒരു 1 വീക്ക് treatment എടുത്ത്, ഒരാഴ്ച treatment, ഡെയിലി ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ 1 അവർ treatment എടുത്ത് ഓക്കെ ആയി.
ഒരാഴ്ചത്തെ treatment. ആ, ഓക്കെ. മരുന്നൊന്നും കഴിക്കാതെ.
മരുന്നില്ല, മരുന്നില്ല.
എത്രയാണ് കിബിറ്റ്സിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ചകൾ നമ്മളിപ്പോ കണ്ടിട്ടുണ്ടല്ലേ? അതായത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഒരു സർജറി ഇല്ലാതെ, സർജറി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്, അതുപോലെ തന്നെ മെഡിസിൻ ഇല്ലാതെ എങ്ങനെ നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ, അസുഖങ്ങൾ treatment ചെയ്തിട്ട് സുഖപ്പെടുത്തുക എന്നുള്ളത്, അതിനുള്ള ഉത്തമമായിട്ടുള്ള ഒരു കാഴ്ച നമ്മളിപ്പോ ഇവിടെ കണ്ടിരിക്കുന്നത്. ഓരോ പേഷ്യന്റും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? എത്ര സന്തോഷത്തോടെയാണ് അവർ ഓരോ കാര്യങ്ങൾ നമ്മൾ മുന്നിലേക്ക് തുറന്നു പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാം തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാം, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.